ഹലോ യൂട്യൂബ് വ്യൂവേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എഡിഷൻ ഇന്ത്യ റഷ്യ ബന്ധത്തെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ഡിസംബർ എന്ന് പറയുമ്പോൾ 2025 ഡിസംബറിൽ ഒരു മാസത്തിന് മുമ്പ് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യ സന്ദർശിച്ചിരുന്നു. ആ ഒരു സന്ദർശനം ഇപ്പോൾ നിലനിൽക്കുന്ന ആഗോള അല്ലെങ്കിൽ ഭൗമരാഷ്ട്രീയമായിട്ട് അല്ലെങ്കിൽ ഭൗമരാഷ്ട്രീയ സാഹചര്യത്തിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉച്ചകോടി അല്ലെങ്കിൽ സമ്മിറ്റ് ആയിരുന്നു ഇന്ത്യയും റഷ്യയും തമ്മിൽ ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഈ ഇരു രാജ്യങ്ങളും അമേരിക്കൻ അഡ്മിനിസ്ട്രേഷന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ട്രംപിന്റെ ഭാഗത്തു നിന്ന് കടുത്ത സമ്മർദ്ദങ്ങളും താരിഫുകളും സാങ്ഷൻസും അല്ലെങ്കിൽ കൂടുതൽ താരിഫിന്റെ ഭീഷണികളും ഒക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അറ്റ് the same time Russia യുക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ നിരന്തരമായി, നിരന്തരം മീൻസ് ഇതുവരെ അതിന് യാതൊരു തീർപ്പ് കൽപ്പിക്കുന്ന തലത്തിലേക്ക് ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രതികൂലമായിട്ടുള്ള സാഹചര്യത്തിൽ കൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന റഷ്യയും അതുപോലെ തന്നെ റഷ്യയുമായിട്ട് ചങ്ങാത്തം നമ്മൾ നിലനിർത്തുന്നത് കൊണ്ട് അതിന്റെ പേരിൽ ട്രംപിന്റെ അല്ലെങ്കിൽ ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ ഭാഗത്തു നിന്ന് നമുക്കുണ്ടാകുന്ന ഭീഷണികളും അല്ലെങ്കിൽ സമ്മർദ്ദങ്ങളും, ടാരിഫ് അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ഇക്കണോമിക് സാങ്ഷൻസ്, ഈ തലങ്ങളിലൊക്കെയുള്ള സമ്മർദ്ദങ്ങൾ ഇന്ത്യ നേരിടുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള സമ്മർദ്ദവും ഭീഷണിയും നിലനിൽക്കുമ്പോൾ തന്നെ തീർച്ചയായിട്ടും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഇങ്ങനൊരു സമ്മിറ്റ് അല്ലെങ്കിൽ ഉച്ചകോടി, ഇരു രാജ്യങ്ങളുടെയും നേതാക്കൾ തമ്മിലുള്ള ഒരു സംഭാഷണം അല്ലെങ്കിൽ കണ്ടുമുട്ടലൊക്കെ തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. നമുക്കറിയാം, ഇന്ത്യയും റഷ്യയും തമ്മിൽ ദശാബ്ദങ്ങളായിട്ട് വളരെ സോവിയറ്റ് യൂണിയനുള്ള സമയത്ത് മുതലേ വളരെ ഊഷ്മളമായിട്ടുള്ള ബന്ധമായിരുന്നു. സോവിയറ്റ് യൂണിയന്റെ കൊളാപ്സിന് ശേഷവും റഷ്യൻ ഫെഡറേഷൻ ആയതിനു ശേഷം ആ ബന്ധം നമുക്ക് അതുപോലെ തന്നെ നിലനിർത്തുവാനും കൂടുതൽ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് ഇരു രാജ്യങ്ങൾക്കും അത് കൊണ്ടെത്തിക്കുവാനും സാധിച്ചിട്ടുണ്ട്. ഇന്ത്യ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വാങ്ങിക്കുന്ന ഒരു രാജ്യമാണ് റഷ്യ. നമ്മൾക്ക് എല്ലാ കാലത്തും നമ്മളുടെ ആവശ്യങ്ങളെ പിന്നെ എന്താണ് പറയുന്നത്, കൂടുതൽ തന്ന് സഹായിക്കുന്ന അല്ലെങ്കിൽ മറ്റ് ടേംസ് ആൻഡ് കണ്ടീഷൻസോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള സമ്മർദ്ദ തന്ത്രങ്ങളോ ഒന്നും തന്നെ പ്രയോഗിക്കാതെ നമ്മളൊപ്പം നിൽക്കുന്ന ഒരു രാജ്യമാണ് റഷ്യ. അതുകൊണ്ട് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം, ഇവിടെ രാഷ്ട്രീയം ഏത് മാറി വന്നാലും ഭരണം ഏത് മാറി വന്നു കഴിഞ്ഞാലും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ത്തിനത് യാതൊരു രീതിയിലുള്ള എന്താ പറയുന്നത് ഉലച്ചിലും ഉണ്ടാകാതെ അത് മുന്നോട്ട് പോകുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇന്ത്യയും റഷ്യയും തമ്മിൽ നമ്മളുടെ പരസ്പരമുള്ള ഈ കൊടുക്കൽ വാങ്ങലുകളിൽ ഇന്ത്യ നമുക്കറിയാം ആയുധം വാങ്ങിക്കുന്ന രാജ്യമാണ് റഷ്യയിൽ നിന്ന്. അതുപോലെ തന്നെ ഈ യുക്രൈൻ വാറിന് ശേഷം പ്രത്യേകിച്ച് റഷ്യയിൽ നിന്ന് നമ്മൾ അമിതമായിട്ട് അല്ലെങ്കിൽ കൂടുതൽ എണ്ണ വാങ്ങിക്കുന്ന ഒരു രാജ്യമായിട്ട് മാറിയിട്ടുണ്ട്. അതിനു മുമ്പ് ഇന്ത്യ റഷ്യയുമായിട്ട് അത്രയും എണ്ണ വ്യാപാരമില്ലായിരുന്നു. ഈ പറഞ്ഞ ആയുധ വ്യാപാരം ഒക്കെ തന്നെയായിരുന്നു ഇന്ത്യ റഷ്യയും തമ്മിലുള്ള ബന്ധത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബെഡ് റോക്ക് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഇപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിൽ പുതിയൊരു തലത്തിലേക്ക് ബന്ധത്തെ കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതാണ് നമ്മളുടെ ഇന്നത്തെ ടോപ്പിക്കിന്റെ ആ ഒരു ശരിക്കും പറഞ്ഞാൽ കോർ സബ്ജക്റ്റ് എന്ന് പറയുന്നത്, കോർ എന്താ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ റഷ്യൻ കമ്പനികൾ ഇന്ത്യയിലേക്ക്, അതായത് ഈ എനർജിക്ക് പുറത്ത്, ആയുധങ്ങൾക്ക് പുറത്ത്, അല്ലെങ്കിൽ എനർജി സെക്ടറിന്റെയും ഈ വെപ്പൺ സെക്ടറിനും പുറത്തുള്ള മറ്റ് കമ്പനികളൊക്കെ തന്നെ ഇന്ത്യയുമായിട്ട് കൊളാബറേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ ജോയിൻറ്റ് വെഞ്ചറിലൊക്കെ ഏർപ്പെടാനും റഷ്യൻ കമ്പനികൾ തയ്യാറാകുന്നുണ്ട്. അങ്ങനെ ഇന്ത്യയിലേക്ക് അവർ ഇൻവെസ്റ്റ് ചെയ്യാൻ വരുന്നു എന്നുള്ളതാണ് നമുക്ക് ഇതിൽ കൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആസ് സെഡ് ഏർലിയർ, ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ദീർഘകാലമായിട്ടുള്ള സൗഹൃദമാണ്. അത് പുതിയ ഒരു സാമ്പത്തിക ഘട്ടത്തിലേക്ക് ഇപ്പോൾ നമ്മൾ തന്ത്രപരമായിട്ടുള്ള അല്ലെങ്കിൽ സൈനികപരമായിട്ടുള്ള പ്രതിരോധപരമായിട്ടുള്ള ഒരു മേഖലയിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ പരസ്പരം സഹകരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ കഴിഞ്ഞ യുക്രൈൻ വാറിന്റെ സമയം മുതൽ ഇങ്ങോട്ട് എനർജി സെക്ടറിലും എനർജി ഫീൽഡിലും ഇന്ത്യ റഷ്യയും തമ്മിൽ, എന്നുവെച്ചാൽ കൂടുതൽ ഇന്ത്യ ഡിസ്കൗണ്ട് റേറ്റിൽ നമുക്ക് ചീപ്പായിട്ട് അവിടുന്ന് ഓയിൽ റഷ്യ തരാമെന്നുള്ളൊരു തീരുമാനമുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സോഴ്സ് നമുക്കുള്ളതുകൊണ്ട് നമ്മൾ റഷ്യയിൽ നിന്ന് കൂടുതൽ എണ്ണ വാങ്ങിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായെന്ന് മാത്രമേ ഉള്ളൂ. അത് ഇന്ത്യയുടെ ഇൻഡിപെൻഡൻറ്റ് പോളിസിയാണ്. അല്ല നമ്മൾ റഷ്യയുമായിട്ടുള്ള സൗഹൃദത്തിന്റെ പേരിലോ അല്ലെങ്കിൽ റഷ്യ യുദ്ധം ചെയ്യുന്നു എന്ന് പറയുന്നതിന്റെ പേരിലൊന്നുമില്ല. അവിടെ നമുക്ക് തീർച്ചയായിട്ടും മറ്റ് ഗ്ലോബൽ മാർക്കറ്റിൽ ഇപ്പോൾ അല്ലെങ്കിൽ നമ്മൾ മേടിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് അവൈലബിൾ ആയിട്ടുള്ള പ്രൈസിൽ നിന്നും ചീപ്പായിട്ട് ഡിസ്കൗണ്ടഡ് പ്രൈസിൽ നമുക്ക് റഷ്യ എണ്ണ തരാമെന്ന് സംബന്ധിച്ചു. അതുകൊണ്ട് നമ്മൾ എനർജി നമ്മൾ പ്രൊക്യൂർ ചെയ്തു. അത് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ രാജ്യത്തിന്റെ സെക്യൂരിറ്റിക്കും നമ്മുടെ ഇൻഡസ്ട്രിയലൈസേഷനും ഒക്കെ വളരെ പ്രധാനപ്പെട്ട എനർജി. അത് നമ്മൾ മാക്സിമം എനർജിയെ നമ്മൾ എന്താണ് പറയുന്നത്, പർച്ചേസ് ചെയ്യുക എന്നുള്ളത് നമ്മളെപ്പോലെ ഉള്ളൊരു രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു നയവുമാണ്. കാരണം ഇന്ന് ലോകത്തിലെ മൂന്നാമത്തെ ലാർജസ്റ്റ് കൺസ്യൂമർ ആണല്ലോ ഇന്ത്യ എന്ന് പറയുന്നത്. അമേരിക്ക കഴിഞ്ഞ് ചൈന കഴിഞ്ഞ് മൂന്നാമത്തെ ലാർജസ്റ്റ് എനർജി കൺസ്യൂമറാണ് ഇന്ത്യ. ഒരുപക്ഷെ ഭാവിയിൽ നമുക്ക് ഒരുപക്ഷെ ഇപ്പോഴും അമേരിക്ക തന്നെയാണ് അതിനകത്തിൽ സൂപ്രമസി ഉള്ളത്. രണ്ടാമത്തെ സ്ഥാനം ചൈനയ്ക്കാണ്, മൂന്നാമത് തീർച്ചയായിട്ടും ഇന്ത്യക്കാണ്. അത് ഇന്ത്യയുടെ ജനസംഖ്യയുടെയും അതുപോലെ തന്നെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ സൈസും ഒക്കെ അനുസരിച്ചാണ് ഈ പറഞ്ഞൊരു കൺസംഷൻ പാറ്റേൺ. കാരണം ഇത് ഡൊമസ്റ്റിക് ആവശ്യം, മീൻസ് ജനങ്ങളുടെ ജീവിത നിത്യോപയോഗ ജീവിതത്തിലും അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ പർപ്പസിനും എല്ലാം എനർജി നമ്മൾ, പിന്നെ നമ്മുടെ മിലിറ്ററിക്കും ഡിഫൻസിനും ഒക്കെ തന്നെ വൻതോതിലുള്ള എനർജിയുടെ റിക്വയർമെന്റ് ഉണ്ട് നമുക്ക് പലതരത്തിലുള്ള. ഓക്കെ, അപ്പം മൂന്നാമത്തെ ലാർജസ്റ്റ് കൺസ്യൂമറാണ്. അപ്പോൾ അവിടെ നമുക്ക് എനർജി എവിടെ നിന്നൊക്കെ നമുക്ക് ചീപ്പായിട്ട് ലഭിക്കുന്നു, ലഭിക്കാൻ സാധ്യതയുണ്ടോ, നമ്മൾ അവിടുന്ന് സോഴ്സ് ചെയ്യും എന്നുള്ള ഇന്ത്യയുടെ ഒരു പോളിസിയാണ്. അതിനകത്തിൽ ഇപ്പോൾ ആര് ഭരിച്ചാലും ശരി, അല്ലെങ്കിൽ ഏത് അമേരിക്ക നമ്മളെ ഭീഷണിപ്പെടുത്തിയാലും വിരട്ടിയാലൊക്കെ തന്നെ ആ ഒരു നയം കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അതിപ്പം ഇവിടെ മോഡിയുടെ സ്ഥാനത്ത് ഈവൻ കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പിലുള്ളൊരു ഗവൺമെൻറ് ആണെങ്കിലും ഇന്ത്യയുടെ പോളിസി അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്നുള്ളതിൽ നമുക്ക് വലിയ എന്താണ് പറയുന്നത്, അങ്ങനെ മാറ്റങ്ങളൊന്നും നമ്മളിതുവരെ കണ്ടില്ല. കാരണം എനർജി പോളിസി എല്ലാം സ്റ്റേബിളാണ്. അതിനകത്തിൽ നാഷണൽ സെക്യൂരിറ്റി അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ സെക്യൂരിറ്റിയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് എന്നുള്ള കാര്യം എടുത്തു പറയത്തക്ക ഒരു വിഷയങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് റഷ്യയുമായിട്ടുള്ള ബന്ധങ്ങൾ കൂടുതൽ ഈ പറഞ്ഞ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള മേഖലകളിൽ നിന്നും ഊർജേതര മേഖലകളിൽ നിന്നും മറ്റ് സാമ്പത്തിക മേഖലകളിലേക്ക് വ്യാപിപ്പിക്കാനാണ് ഇരു രാജ്യങ്ങളും പദ്ധതിയിടുന്നത്. അതായത് വലിയ തോതിലുള്ള നിക്ഷേപങ്ങൾ റഷ്യയിൽ നിന്നും ഇങ്ങോട്ട് വരിക, അതുപോലെ തന്നെ സംയുക്ത സംരംഭങ്ങൾ, അതായത് ജോയിന്റ് വെഞ്ചേഴ്സ് എന്ന് പറയും. ഇന്ത്യയും റഷ്യയുമായിട്ടുള്ള കൂടുതൽ പല മേഖലകൾ, വ്യത്യസ്തമായിട്ടുള്ള മേഖലകളിൽ എന്താണ് പറയുന്നത്, ഈ joint ventures, collaboration, joint collaborations. അപ്പോൾ ഇതിനൊക്കെ പദ്ധതി ഇട്ടിട്ടുണ്ടോ ഇനിയും ഇന്ത്യയും റഷ്യയും മുന്നോട്ട് പോകുക എന്നുള്ളത് ഏകദേശം നമുക്ക് ക്ലിയർ ആണ്. സാമ്പത്തിക രംഗത്ത് ഡൈവേഴ്സിഫിക്കേഷൻ, പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഒരു രാജ്യമായിട്ട് ബൈലാറ്ററൽ റിലേഷൻസിൽ ഒരു രാജ്യമായിട്ടുള്ള ഉഭയകക്ഷി ബന്ധത്തിൽ നമുക്കെപ്പോഴും ഈ വൈവിധ്യവൽക്കരണം വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഇക്കണോമിക് സെക്ടറിൽ. ഇക്കണോമിക് സെക്ടറിൽ എന്ന് പറയുമ്പം നമുക്ക് ഒരു രാജ്യമായിട്ട് നമ്മൾ വളരെ കൂടുതൽ ബന്ധമുണ്ട്. ഇന്ത്യ ഇസ്രായേൽ ബന്ധം, ഇന്ത്യ ഇസ്രായേൽ ബന്ധത്തിൽ നമുക്ക് ആയുധങ്ങൾ നമ്മൾ ഇസ്രായേലിൽ നിന്ന് വാങ്ങിക്കുന്നു, അല്ലെ ഇസ്രായേൽ നമുക്ക് ആയുധങ്ങൾ തരുന്നു എന്നുള്ളതിനപ്പുറം തീർച്ചയായിട്ടും കൂടുതൽ സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ട മറ്റ് പിന്നെ സെക്ടേഴ്സിലൊക്കെ തന്നെ, കാരണം റഷ്യ ഇപ്പം ഈ ഇസ്രായേലിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രാജ്യമാണ്. പല മേഖലകളിലും അവർ ബെറ്റർ ടെക്നോളജി വികസിപ്പിക്കുകയും അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ നൈപുണ്യമുള്ളതാണ്. ഇന്ത്യയും ഏകദേശം അതുപോലെ തന്നെ ടെക്നോളജിക്കലി നമ്മൾ കരുത്തുള്ളൊരു രാജ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള രാജ്യങ്ങളുമായിട്ട് നമ്മൾ ഏർപ്പെടുമ്പോൾ അല്ലെങ്കിൽ ബന്ധങ്ങൾ നമ്മൾ കൂടുതൽ ഡീപ്പൻ ചെയ്യുമ്പോൾ അത് ഡൈവേഴ്സിഫൈ ചെയ്യുന്നതായിരിക്കും ഇരു രാജ്യങ്ങൾക്ക് എപ്പോഴും നല്ലത്. അപ്പോൾ ഇവിടെയും ഇന്ത്യയും റഷ്യയും തമ്മിൽ ഈ എനർജി അല്ലെങ്കിൽ ഡിഫൻസ്, പ്രതിരോധം ഈ പറഞ്ഞ വളരെ പരിമിതമായിട്ടുള്ള മേഖലകളിൽ നിന്നും മറ്റു മേഖലകളിലേക്ക് ഡൈവേഴ്സിഫൈ ചെയ്യാനാണ് ഈ രാജ്യങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ പദ്ധതി ഇടുന്നത്. അപ്പോൾ അത് വ്യാപാര സന്തുലിതാവസ്ഥ എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ റഷ്യയും ഇന്ത്യയും തമ്മിൽ ട്രേഡ് വളരെ കുറവാണ്. നമ്മുടെ വലിയൊരു മേജർ ട്രേഡിംഗ് പാർട്ണർ ഒന്നുമില്ല ശരിക്കും പറഞ്ഞാൽ റഷ്യ നമുക്ക്. ആയുധങ്ങൾ തരുന്നു, സൈനികപരമായിട്ടുള്ള ബന്ധങ്ങൾ നിലനിൽക്കുന്നു എന്നല്ലാതെ നമുക്ക് ഇന്ത്യയും റഷ്യയും തമ്മിൽ ഇപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വ്യാപാരം പോലോ ഇന്ത്യ അമേരിക്കയും തമ്മിലുള്ള വ്യാപാരം പോലോ ഒന്നും തന്നെ അത്രയ്ക്ക് വ്യാപകമായിട്ടുള്ള വ്യാപാര ഒരു ബന്ധമൊന്നും ഇന്ത്യയും റഷ്യയുമായിട്ടില്ല. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വരുത്താനാണ് ഈ രാജ്യങ്ങൾ തമ്മിൽ ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. പുതിയ നിക്ഷേപ മേഖലകൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ച് നമുക്ക് ഓരോ രാജ്യത്തിനും അവരായിട്ടുള്ള പിന്നെ സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ് ഉണ്ട്, അല്ലെങ്കിൽ സ്ട്രോങ് ഏരിയാസ് ഉണ്ട്, സ്ട്രോങ് സെക്ടേഴ്സ് ഉണ്ട്, വീക്ക് ഏരിയാസ് ഉണ്ട്, വീക്ക് സെക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഈ പറഞ്ഞ പല മേഖലകളും നമുക്ക് റഷ്യയ്ക്ക് വേണ്ടി ഓഫർ ചെയ്യാൻ സാധിക്കും. അതുപോലെ റഷ്യയുടെ സ്ട്രോങ് ഏരിയാസ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കും. എഞ്ചിനീയറിങ്, കപ്പൽ നിർമ്മാണം, IT, പുനരുപയോഗ ഊർജ്ജം അതായത് റീസൈക്ലിംഗ്, പിന്നെ ലോഹ സംസ്കരണം, മെറ്റലർജി തുടങ്ങിയ മേഖലകളിൽ ഉൽപ്പന്നങ്ങളുടെ പ്രാദേശിക ഉൽപ്പാദനത്തിനായി റഷ്യൻ കമ്പനികൾ ഇന്ത്യയുമായിട്ട് ചർച്ച നടത്തി. ഇപ്പം ഈ കപ്പൽ നിർമ്മാണം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം ഇന്ത്യനകത്തിലൊക്കെ വളരെ ഒരു എന്താണ് പറയുന്നത് മെച്ചപ്പെട്ട അവസ്ഥയിലൊക്കെ എത്തിക്കഴിഞ്ഞു. കൊച്ചിൻ ഷിപ്പ്യാർഡായാലും മാസഗോൺ ഡോക്കായാലും അല്ലേ, അങ്ങനെ പല സ്ഥലങ്ങളിൽ ഇന്ത്യ ഈവൻ നമ്മൾ കൊച്ചിയിൽ എയർക്രാഫ്റ്റ് കാരിയർ വരെ നമ്മൾ സ്വന്തമായി നിർമ്മിച്ചു കഴിഞ്ഞു. അപ്പോൾ ഷിപ്പിംഗ് കപ്പൽ നിർമ്മാണ മേഖലയിലൊക്കെ തന്നെ നമ്മൾ നമ്മളുടെ പ്രാവീണ്യം തെളിയിച്ചു കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കത് വളരെ ഇതുപോലുള്ള രാജ്യങ്ങളുമായിട്ട് നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട സഹകരണം ഉറപ്പാക്കാൻ സാധിക്കുമെങ്കിൽ അത് വലിയൊരു എന്താണ് കുതിച്ചുചാട്ടമായിരിക്കാം. അതുപോലെ തന്നെ engineering field, IT of course നമുക്കറിയാം റഷ്യയെക്കാൾ കൂടുതൽ നമുക്ക് ഡോമിനൻ്റ് ആയിട്ടുള്ളൊരു സെക്ടറാണ് IT, പുനരുപയോഗ ഊർജം, ലോഹ സംസ്കരണം. അപ്പോൾ ഇതിനകത്ത് ഈ പറഞ്ഞ മേഖലകളിലൊക്കെ തന്നെ റഷ്യ നമ്മളുമായിട്ട് സഹകരിക്കാൻ തയ്യാറാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പദ്ധതിയുമായിട്ടാണ് റഷ്യ ഇപ്പോൾ ഇന്ത്യ സമീപിക്കുന്നത്. നമുക്കറിയാം റഷ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജിയോ പൊളിറ്റിക്കൽ പാർട്ട്ണറാണ് ഇന്ത്യ. അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചും ഇന്ത്യയുടെ ജിയോ പൊളിറ്റിക്കൽ പാർട്ട്നേഴ്സിൽ ഏറ്റവും നമ്പർ 1 ആയിട്ടുള്ള ഒരു സ്റ്റേബിൾ ആൻഡ് സ്റ്റഡി ആണല്ലോ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മറ്റ് ലോക ഭൗമ രാഷ്ട്രീയത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുണ്ടെങ്കിലും ഇന്ത്യ റഷ്യയും തമ്മിലുള്ള ബന്ധങ്ങളിൽ ഇതുവരെ യാതൊരു രീതിയിലുള്ള എന്താണ് പറയുന്നത് വൊളാറ്റിലിറ്റി, ചാഞ്ചാട്ടോ അല്ലെങ്കിൽ ഒരു ചാഞ്ചല്യമൊന്നും ഉണ്ടായിട്ടില്ല. സ്റ്റേബിൾ ആൻഡ് സ്റ്റഡി ആയിട്ടാണ് റിലേഷൻസ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് രണ്ട് രാജ്യങ്ങൾക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇനിയുള്ള മുമ്പോട്ടുള്ള എന്താണ് പറയുന്നത് നമ്മളുടെ ഈ ഇരു രാജ്യങ്ങളുടെയും മുമ്പോട്ടുള്ള യാത്രയിൽ ഇരു രാജ്യങ്ങൾക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുകയും അല്ലെങ്കിൽ കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. കാരണം ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞാണ്, റഷ്യയും ചൈനയും തമ്മിൽ ഒരു ബന്ധം ഇപ്പോൾ ഉണ്ടെങ്കിൽ തന്നെയും, വളരെ ഡീപ്പായിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും ഇരു രാജ്യങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം യാതൊരു, ഇപ്പം ഇന്ത്യയും ചൈനയും പോലുള്ള ഇന്ത്യയും ചൈനയും ഉള്ളതിനേക്കാൾ കൂടുതൽ ബന്ധമാണ് റഷ്യയും ചൈനയും തമ്മിലുള്ളത്. പക്ഷേ റഷ്യക്ക് ചൈനയെ അത്ര വലിയ ട്രസ്റ്റ് ഇല്ല. കാരണം അവർ തമ്മിലുള്ള ബന്ധങ്ങൾ ഏത് സമയത്തും എന്താണ് പറയുന്നത് ഡാമേജ് ആകാം, സ്പോയിലാകാം. അത് ചൈന തന്നെ സ്പോയിലാക്കാനാണ് സാധ്യത കൂടുതലെന്നുള്ള കാര്യം റഷ്യക്ക് നല്ല കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് റഷ്യ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ഇപ്പോഴും വളരെ സ്ട്രോങ് ആയിട്ട് അത് മുമ്പോട്ട് കൊണ്ടുപോകുന്നതും ഇന്ത്യയുടെ മിലിറ്ററി കപ്പാസിറ്റിയിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാൻ എപ്പോഴും താല്പര്യം കാണിക്കുന്നതൊക്കെ അതുകൊണ്ട് തന്നെയാണ്.
അസംസ്കൃത വസ്തുക്കളുടെ വ്യാപാരം എന്ന് വെച്ചാൽ ഈ പറഞ്ഞ റോ മെറ്റീരിയൽസ്, എനർജി, ഗ്യാസ് അല്ലെങ്കിൽ അതുപോലുള്ള മേഖലകളിൽ നിന്നും ഏറ്റവും അഡ്വാൻസ് ടെക്നോളജിയുടെ മേഖലകളിലേക്ക് അത് പങ്കുവയ്ക്കാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ പ്രൊഡക്ഷൻ സെൻറ്റേഴ്സ്, മാനുഫാക്ചറിങ് സെൻറ്റേഴ്സ് ഇന്ത്യയിൽ തുടങ്ങാൻ. കാരണം നമുക്കറിയാം, അത് റഷ്യക്ക് ഇപ്പോൾ ഏത് രാജ്യം ഇന്ത്യയായിട്ട് കൊളാബറേറ്റ് ചെയ്യുമ്പോഴും തീർച്ചയായിട്ടും അവരുടെ മാനുഫാക്ചറിങ് പ്രൊഡക്ഷൻ സെൻറ്റേഴ്സ് ഇന്ത്യയിൽ തുടങ്ങാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഇവിടെ ലേബർ സഫീഷ്യന്റ് ആണ്, അല്ലെങ്കിൽ ലേബർ സപ്ലൈ ഉണ്ട് ഇഷ്ടം പോലെ. പിന്നെ ബാക്കിയുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ ഇന്ത്യ ഇപ്പോൾ റഷ്യയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വർക്കിംഗ് പോപ്പുലേഷൻ ഉണ്ട്, യങ് പോപ്പുലേഷൻ ഉണ്ട്. അതുപോലെ മാനുഫാക്ചറിങ് നമ്മുടെ ഇവിടെ സ്ട്രെങ്തൻ ചെയ്തിട്ടാണ് ബേസ്. ചൈനയുടെ അത്ര ആയിട്ടില്ലെങ്കിൽ തന്നെയും തീർച്ചയായിട്ടും ചൈന കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചൈനയെ പോലെ തന്നെ നമുക്ക് വളരുവാൻ പൊട്ടൻഷ്യലുള്ള ഒരു രാജ്യമായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും റഷ്യയെ പോലുള്ള, ജപ്പാനെ പോലുള്ള രാജ്യങ്ങൾ കൂടുതൽ ഇന്ത്യയെ ആശ്രയിക്കുന്നതും അല്ലെങ്കിൽ സമീപിക്കുന്നതും ആ ഒരു കാരണങ്ങളൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ്. ഇന്ത്യയെ ഒരു ഉൽപ്പാദന കേന്ദ്രമായിട്ട് നിലനിർത്തുക മീൻസ് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുക, എന്നിട്ടിവിടെ റഷ്യ ഇന്ത്യ കൊളാബറേഷനിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന, മാനുഫാക്ചർ ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ സൗത്ത് ഏഷ്യയിലേക്കും മറ്റ് ഗ്ലോബൽ മാർക്കറ്റിലേക്കും വിപണി കണ്ടെത്തുക എന്നുള്ളതാണ് റഷ്യയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ. ഇവിടെ കൊളാബറേറ്റ് ചെയ്ത് ജോയിൻറ്റ് പ്രൊഡക്ഷൻ, അത് ഏത് മേഖല ആയിക്കോട്ടെ, എന്നിട്ട് ആ ഉൽപ്പന്നങ്ങൾ സൗത്ത് ഏഷ്യൻ മാർക്കറ്റ്, ദക്ഷിണേഷ്യൻ രാജ്യങ്ങൾ, ദക്ഷിണേഷ്യ എന്ന് പറയുമ്പോൾ നമ്മുടെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നേപ്പാൾ, ഈവൻ എന്താണ് പറയുന്നത് ശ്രീലങ്ക, ഇതുപോലുള്ള രാജ്യങ്ങളൊക്കെയാണ് സൗത്ത് ഏഷ്യൻ രാജ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ രാജ്യങ്ങളിലേക്കും അതിനപ്പുറത്ത് മറ്റ് സെൻട്രൽ ഏഷ്യൻ അല്ലെങ്കിൽ അതുപോലുള്ള മാർക്കറ്റുകളിലൊക്കെ തന്നെ ഈ ഉൽപ്പന്നങ്ങളെ വിപണനം ചെയ്യാനാണ് റഷ്യ പദ്ധതിയിടുന്നത്. കാരണം ഇന്ത്യയുടെ കപ്പാസിറ്റി മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് റഷ്യക്ക് ചില ഏരിയാസിലൊക്കെ ചില ടെക്നോളജി ഷെയർ ചെയ്യാൻ സാധിക്കും, ഓഫ് കോഴ്സ്. കാരണം റഷ്യ നമുക്കറിയാം, അവർക്ക് എന്തെങ്കിലും മിലിറ്ററി ടെക്നോളജി സ്വായത്തമായിട്ടുള്ള രാജ്യത്തിന് ഇപ്പം മിലിറ്ററി ടെക്നോളജി എന്ന ഒരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ അത് സിവിലിയൻ ഏരിയാസിലേക്കും അതിനെ അവർക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. പക്ഷേ നമ്മൾ പൊതുവേ നോക്കിക്കഴിഞ്ഞാൽ റഷ്യയുടെ ഒരു പ്രോഡക്റ്റോ അല്ലെങ്കിൽ ഒരു ഉൽപ്പന്നമോ നമുക്ക് ഒരിടത്തും നമുക്ക് കാണാൻ സാധിക്കില്ല. മെയ്ഡ് ഇൻ റഷ്യ എന്ന് പറഞ്ഞൊരു ഉൽപ്പന്നം നമുക്ക് ഒരിടത്ത് കാണാൻ സാധിക്കത്തില്ല, കണ്ടിട്ടില്ല നമ്മൾ. അതൊരു വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ളൊരു രാജ്യമാണ് റഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഇപ്പോൾ റഷ്യ ഇന്ത്യ ബന്ധം അതിൽ നിന്നൊക്കെ മാറി കൂടുതൽ ഈ പറഞ്ഞ ഒരു ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള മേഖലകൾ തിരഞ്ഞു പിടിച്ച് ഇന്ത്യയുടെ IT, ship building, engineering, metallurgy, pharmaceutical, ഇങ്ങനെയുള്ള ഒത്തിരി സെക്ടേഴ്സ് ഉണ്ടല്ലോ ഇന്ത്യക്ക് സ്ട്രോങ് ആയിട്ടുള്ള, ഈവൻ ടെക്സ്റ്റൈൽസ്, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി സെക്ടേഴ്സ് ഇന്ത്യയിൽ സ്ട്രോങ് ആണ്. അപ്പോൾ അതിനെയൊക്കെ പരമാവധി റഷ്യക്ക് ടെക്നോളജി അല്ലെങ്കിൽ ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്ത് ഈ മേഖലകളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കുമെങ്കിൽ ആ ജോയിൻറ്റ് കോപ്പറേഷനിൽ കൂടെയുള്ള അല്ല ജോയിൻറ്റ് മാനുഫാക്ചറിംഗ് കൂടെയുള്ള ഉൽപ്പന്നങ്ങൾ ഈ പറഞ്ഞ സൗത്ത് ഏഷ്യൻ മാർക്കറ്റിലേക്കും മറ്റ് സെൻട്രൽ ഏഷ്യൻ മാർക്കറ്റൊക്കെയാണ് പ്രധാനമായിട്ടും റഷ്യക്ക് ആക്സസ് ഉള്ള അല്ലെങ്കിൽ അപ്രോച്ച് ചെയ്യാൻ സാധ്യതയുള്ള മാർക്കറ്റുകൾ എന്നുള്ളത്. അപ്പോൾ അവിടെയൊക്കെ തന്നെ വിറ്റഴിക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കാര്യം ആണ് ഇവർ പദ്ധതിയിടുന്നത് ഇന്ത്യയും റഷ്യയും തമ്മിൽ.
അപ്പോൾ ഇന്ത്യയെ ഒരു പ്രൊഡക്ഷൻ സെൻ്ററായിട്ട് റഷ്യ കോൺസെൻട്രേറ്റ് ചെയ്യാനാണ് പരിപാടി എടുത്തിരിക്കുന്നത്. നിലവിൽ റഷ്യയിൽ നിന്നും റഷ്യ ഇന്ത്യ തമ്മിൽ ട്രേഡിൽ റഷ്യക്കാണ് ട്രേഡ് സർപ്ലസ് അല്ലെങ്കിൽ ഫേവറബിൾ ട്രേഡ് ബാലൻസ് ഉള്ളത് റഷ്യക്കാണ്. ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി 10 ബില്യൺ ഡോളറിലേക്ക് ഉയർത്താനുള്ള, ഏകദേശം 10 ബില്യൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും കുറവാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റഷ്യ നമ്മുടെ ഒരു ട്രേഡിംഗ് പാർട്ണർ എന്നുള്ള സ്റ്റേറ്റസ് ശരിക്കും പറഞ്ഞാൽ ഒത്തിരി പുറകിലാണ്. 10 ബില്യൺ പോലും ആയിട്ടില്ല ഇന്ത്യയുടെ എക്സ്പോർട്ട് അങ്ങോട്ട്. അപ്പോൾ ഇന്ത്യ റഷ്യയും തമ്മിലുള്ള, ഇന്ത്യയിൽ നിന്ന് റഷ്യയിലേക്കുള്ള വ്യാപാരം എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ബന്ധം ഈ സൈനിക തന്ത്രപരമായിട്ടുള്ള മേഖലകൾക്കപ്പുറമുള്ള ബന്ധം ഇതുവരെ വ്യാപിച്ചിട്ടില്ല. ഇതുവരെ തീർച്ചയായിട്ടും അതിന് ഇരു രാജ്യങ്ങളും തയ്യാറായിട്ടില്ല. അപ്പോൾ അതിനൊരു മാറ്റമാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത് എന്നാണ് നമുക്കിവിടുന്ന് മനസ്സിലാക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയുടെ ഫാർമസ്യൂട്ടിക്കൽസ്, ഇലക്ട്രോണിക്സ്, ഡിജിറ്റൽ പേയ്മെൻറ്റ് തുടങ്ങിയ മേഖലകളൊക്കെ തന്നെ ഇന്ത്യക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഏരിയാസാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ റഷ്യയ്ക്കും അല്ലെങ്കിൽ നമ്മളോട് കൊളാബറേറ്റ് ചെയ്യുന്ന രാജ്യങ്ങൾക്കൊക്കെ കൂടുതൽ പ്രയോജനകരമായ രീതിയിൽ അതിനെ എന്താണ് പറയുന്നത് മാറ്റിയെടുക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ രാജ്യങ്ങൾക്കും അത് വളരെയധികം അഡ്വാൻറ്റേജ് ഉണ്ടാക്കി തരുന്ന ഒരു സംഭവമായിട്ട് അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടാൻ സാധിക്കും. ഇനി ഇതിനകത്തെ ഒരു വില്ലൻ ഫാക്ടർ എന്ന് പറഞ്ഞാൽ ട്രംപാണ്. നമുക്കറിയാം, ട്രംപ് ഓൾറെഡി അടിക്കടി ഇന്ത്യയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്ര ശതമാനം കൂട്ടും, നാളെ വേറൊരു ശതമാനമായിരിക്കും, മറ്റന്നാൾ വേറൊരു എമൗണ്ട് ആയിരിക്കും പറയുന്നത്, ഫിഗർ ആയിരിക്കും പറയുന്നത്. അതിനുള്ള റഷ്യയുമായിട്ടും ഇറാനുമായിട്ടൊക്കെ കച്ചവടം നടത്തുന്നവർ, വ്യാപാരം നടത്തുന്നവർ അല്ലെങ്കിൽ ബന്ധം സ്ഥാപിക്കുന്നവരുടെ മുകളിൽ നമ്മളുമായിട്ട് ഇൻഡിവിജ്വലായിട്ട്, നമ്മളുമായിട്ട് ബയലാറ്ററലായിട്ട് ട്രംപ് ടാരിഫ് ഏർപ്പെട്ടിട്ടുണ്ട്. അത് തന്നെയല്ല, നമ്മൾ റഷ്യയായിട്ടുള്ള കച്ചവടം അല്ലെങ്കിൽ ഇറാനായിട്ടുള്ള കച്ചവടം ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയും അതിൻ്റെ പേരിലും മറ്റ് രാജ്യങ്ങളുടെ മുകളിൽ ടാരിഫ് ഏർപ്പെടുത്തുന്നുള്ള ഭീഷണി അല്ലെങ്കിൽ അതുപോലുള്ള നയങ്ങളാണ് ട്രംപിൻ്റെ ഭാഗത്ത്. അപ്പോൾ ഇത് ഇന്ത്യ എങ്ങനെ നാവിഗേറ്റ് ചെയ്യും അല്ലെങ്കിൽ ഇന്ത്യക്ക് ഇതിനെ മറികടന്ന് എങ്ങനെ മുമ്പോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഒരു ക്രൂഷ്യൽ പോയിന്റ് എന്ന് പറഞ്ഞാൽ. ഓൾറെഡി ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങിക്കുന്നു എന്നതിൻ്റെ പേരിലാണല്ലോ നമുക്കെതിരെ ചുങ്കം ചുമത്തിയത്. ആ ചുങ്കം ചുമത്തിയത് അതുകൊണ്ടൊന്നുമല്ല, തീർച്ചയായിട്ടും ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം പറഞ്ഞാൽ അമേരിക്കക്കെതിരെ ട്രേഡ് സർപ്ലസ് ഉള്ള എല്ലാ രാജ്യങ്ങളുടെ മുകളിൽ ഈ പറഞ്ഞ ടാരിഫ് ഏർപ്പെടുത്തുകയാണ് ട്രംപ് ചെയ്തിട്ടുള്ളത്. പിന്നെ ചില രാജ്യങ്ങളൊക്കെ ട്രംപിൻ്റെ മുമ്പിൽ പോയി ഒബീഡിയൻ്റ് ആയിട്ട് നിന്നുകൊണ്ട് അവർക്ക് ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇന്ത്യക്കെതിരെ ഇതുവരെ യാതൊരു രീതിയിലുള്ള വിട്ടുവീഴ്ചകളും ചെയ്തിട്ടില്ല. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഫ്രീ ട്രേഡ് അഗ്രിമെൻറ്റും ഏകദേശം പാതി വഴിക്ക് എത്തി നിൽക്കുന്നതേ ഉള്ളൂ. അതിനകത്തിലൊക്കെ ഇനിയും ഇരു രാജ്യങ്ങൾക്കും മുമ്പോട്ട് പോകാനുണ്ട്. പക്ഷേ at the same time India European യൂണിയനായിട്ടൊക്കെയുള്ള free trade agreement ഏകദേശം ഫൈനൽ സ്റ്റേജിലാണ്. ഒരുപക്ഷെ ആ ഒരു ഫ്രീ ട്രേഡ് നമുക്ക് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ, ഇപ്പം യൂറോപ്യൻ യൂണിയൻ എന്ന് പറയുമ്പോൾ പല രാജ്യങ്ങളുടെ ഒരു കോമ്പിനേഷൻ ആണല്ലോ. അപ്പോൾ അത് വലിയൊരു മാർക്കറ്റാണ് തീർച്ചയായിട്ടും. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ആ ഒരു ഫ്രീ ട്രേഡ് ഒരു പക്ഷേ കൂടുതൽ പ്രയോജനകരമാകും. അമേരിക്കയായിട്ടുള്ള ട്രേഡിനകത്തിലുള്ള ഒരു ഡിസ്റപ്ഷൻ നമുക്ക് കോമ്പൻസേറ്റ് ചെയ്യാൻ ഒരുപക്ഷെ ആ ഫ്രീ ട്രേഡ് എത്രയും പെട്ടെന്ന് പിന്നെ എന്താണ് പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ നമുക്ക് ഒരു പക്ഷേ ചില തലങ്ങളിൽ അല്ലെങ്കിൽ ട്രേഡിൻ്റെ കാര്യത്തിൽ അമേരിക്കയിലെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള നഷ്ടങ്ങളെ നമുക്ക് കോമ്പൻസേറ്റ് ചെയ്യാൻ സാധിക്കുമായിരിക്കും. പക്ഷേ ഫ്രീ ട്രേഡ് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, അത് നമുക്ക് മാത്രം ആയിരിക്കത്തില്ല അതിനകത്തിലെ ഗുണങ്ങൾ, അവർക്കും തീർച്ചയായിട്ടും പല മേഖലകളിൽ. ഇതിനകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫ്രീ ട്രേഡ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഫ്രീ ട്രേഡ് എന്ന് പറയുമ്പോൾ, ഇപ്പം യൂറോപ്യൻ യൂണിയൻ രാജ്യമല്ല, എന്നാൽ തന്നെയും ഒരു ബ്ലോക്ക് ഓഫ് നേഷനാണ്. ഇപ്പം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഫ്രീ ട്രേഡ് എന്ന് പറയുമ്പോൾ അതിനകത്തിൽ ഉദ്ദേശിക്കുന്നത് ട്രേഡ് ഫ്രീ ഒന്നുമല്ല, ഈ ബിസിനസ് ചെയ്യുന്ന കോർപ്പറേഷൻസ് ആണല്ലോ. കാരണം രാജ്യം കടന്ന് മറ്റൊരു രാജ്യത്ത് പോയിട്ട് ബിസിനസ് ചെയ്യണമെങ്കിൽ അത് കോർപ്പറേഷൻ ആയിരിക്കും. ചെറുകിട വ്യാപാരികൾക്കൊന്നും ഈ ലോകത്ത് അല്ലേ മറ്റു രാജ്യങ്ങളിൽ പോയിട്ട് ബിസിനസ് ചെയ്യാൻ സാധിക്കത്തില്ല. ഇപ്പം ഇന്ത്യയിലുള്ള SMEs, small medium എൻ്റർപ്രൈസിന് നമുക്ക് അമേരിക്കയിലോ ബ്രിട്ടനിലോ ജപ്പാനിലോ ഒന്നും പോയി അവിടെ ഇൻവെസ്റ്റ് ചെയ്ത് ബിസിനസ് ചെയ്യാൻ സാധിക്കത്തില്ല. ഇവിടുന്ന് വേണമെങ്കിൽ നമ്മുടെ പ്രോഡക്ട്സ് അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കോർപ്പറേഷൻസാണ് കടൽ കടന്നിട്ടുള്ള മറ്റ് കരകളിൽ പോയിട്ട് ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഫ്രീ ട്രേഡ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള കോർപ്പറേഷൻസിൻ്റെ പ്രവർത്തനങ്ങൾ ഈ ഹോസ്റ്റ് കൺട്രി, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഇന്ത്യ അമേരിക്കയും തമ്മിൽ ഫ്രീ ട്രേഡ് എന്ന് പറയുമ്പോൾ അമേരിക്ക ആവശ്യപ്പെടുന്ന ചില കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾക്ക് ഇവിടെ നമുക്ക് തീരുവ ഒന്നുകിൽ കുറച്ചോ അല്ലെങ്കിൽ ഒട്ടുമേ ഇല്ലാതെയോ ഒക്കെ തന്നെ ഇവിടെ മാർക്കറ്റ് ആക്സസ് കിട്ടുക, അല്ലെങ്കിൽ അവരുടെ കോർപ്പറേഷൻസ് ഇവിടെ ഫങ്ഷൻ ചെയ്യുമ്പോൾ അവർക്കെതിരെ ഒന്നും കൃത്യമായിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ കൂടുതൽ നയപരമായിട്ടുള്ള എന്താണ് പറയുന്നത് സപ്രഷനോ റിപ്രഷനോ ഉണ്ടാകരുത്. അപ്പോൾ അതൊക്കെ ഗ്യാരണ്ടി ചെയ്യുന്നതാണ് ഈ ഫ്രീ ട്രേഡ് അഗ്രിമെൻ്റ് എന്ന് പറയുന്നത്. അല്ല അതിനകത്ത് ട്രേഡ് ഫ്രീ എന്നുള്ളൊരു സ്വതന്ത്ര വ്യാപാര കരാർ എന്ന് പറയുമ്പം സ്വതന്ത്രമായിട്ടുള്ള ആ സ്വാതന്ത്ര്യം ഫ്രീ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ കോർപ്പറേഷൻസിന് കിട്ടുന്ന ചില പ്രിവിലേജസും അല്ലെങ്കിൽ അഡ്വാൻറ്റേജസുമാണ്. അപ്പോൾ അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇരു രാജ്യങ്ങളും തമ്മിൽ, ഇന്ത്യയും അമേരിക്ക ആണെങ്കിൽ ഇന്ത്യയുടെ ചില മേഖലകൾക്ക് അമേരിക്കൻ മാർക്കറ്റിന് ആക്സസ് കിട്ടുക, അല്ലെങ്കിൽ ചില പ്രിവിലേജസ് കിട്ടുക, മറ്റ് രാജ്യങ്ങളുടെ അപേക്ഷിച്ച് ചില പ്രിവിലേജസ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ തന്നെ ട്രേഡിംഗ് പാർട്ട്ണർ എന്നുള്ള ഒരു ബെസ്റ്റ് ട്രേഡിംഗ് പാർട്ട്ണറായിട്ടൊക്കെ നമുക്കൊരു സ്റ്റേറ്റസ് കിട്ടുക. അതുപോലെ തന്നെ കോർപ്പറേഷൻസിന് ഈ വലിയ നിയമത്തിന്റെ സങ്കീർണതകളില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രവർത്തിക്കാൻ സാധിക്കുക, ഇതൊക്കെ തന്നെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്നതാണ് ഫ്രീ ട്രേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ല വേറെ ഒന്നുമില്ല. അപ്പം അത് ചില രാജ്യങ്ങൾക്ക് പ്രയോജനകരമായിരിക്കും, ചില രാജ്യങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും, അല്ലെങ്കിൽ ചില രാജ്യങ്ങൾക്ക് അനുകൂലമായിരിക്കത്തില്ല എന്നുള്ളത് നമുക്ക് ഇതിന്റെ പല പുറകോട്ടുള്ള ചരിത്രങ്ങളും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പല ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് നിലവിലുണ്ട്, നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും പല രാജ്യങ്ങളും തമ്മിൽ, ഇപ്പം ഒരു രാജ്യവും ഒരു ബ്ലോക്ക് ഓഫ് നേഷനുമായിട്ടും ഫ്രീ ട്രേഡ് ഉണ്ടായി. ഇപ്പോൾ ഉദാഹരണം യൂറോപ്യൻ യൂണിയൻ എന്ന് പറഞ്ഞൊരു ബ്ലോക്ക് ഓഫ് നേഷനാണ്, ഇന്ത്യ ഒരു രാജ്യമാണ്. അപ്പോൾ India EU free trade agreement എന്ന് പറയുമ്പോൾ ഇന്ത്യയും യൂറോപ്യൻ യൂണിയനിലുള്ള രാജ്യങ്ങളും തമ്മിൽ, ഇപ്പം നമ്മൾ യൂറോപ്യൻ യൂണിയനിലുള്ള ഓരോ രാജ്യവുമായിട്ടും നമ്മൾ ബയലാറ്ററലി പോയി നമ്മൾ ഈ പറഞ്ഞ ചർച്ച ചെയ്ത് ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിൽ നമ്മൾ ഏർപ്പെടേണ്ട ആവശ്യമില്ല. അവർ ഒരു ബ്ലോക്ക് ഓഫ് നേഷൻ ആയതുകൊണ്ട് അവരുടെ ബ്രസൽസിലുള്ള അവരുടെ പ്രതിനിധികളുമായിട്ട് മാത്രം നമ്മൾ ചർച്ച ചെയ്തിട്ട് ഫ്രീ ട്രേഡ് നമുക്ക് ധാരണയിലെത്തിക്കഴിഞ്ഞാൽ അതൊരു ഫ്രീ ട്രേഡ് അഗ്രിമെൻറ്റ്. ഇതിന് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ളതെന്ന് പറഞ്ഞാൽ ബയലാറ്ററൽ ഫ്രീ ട്രേഡ്, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഫ്രീ ട്രേഡാണ്. ഇന്ത്യ ന്യൂസിലൻഡ് ആയിട്ടുണ്ട്, ഇന്ത്യ ഒമാൻ ആയിട്ടുണ്ട്, ഇന്ത്യ ഇറാൻ സോറി ഇസ്രായേലും തമ്മിൽ ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിലേക്ക് ഏകദേശം നമ്മൾ എത്തിച്ചേരാൻ പോവുകയാണ്. അങ്ങനെ പല രാജ്യങ്ങളുമായിട്ടും ഇന്ത്യ ഫ്രീ ട്രേഡിൽ ഏർപ്പെട്ട് കഴിഞ്ഞു. ഇനിയും നമ്മൾ കൂടുതൽ രാജ്യങ്ങളുമായിട്ട് അങ്ങനെ ഒരു ധാരണയിലേക്ക് ആ ഒരു ഫ്രീ ട്രേഡ് എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നുണ്ട്. പക്ഷേ അമേരിക്കയായിട്ടുള്ള സംഭാഷണങ്ങൾ, സന്ധി സംഭാഷണങ്ങളൊക്കെ തന്നെ ഇപ്പോഴും ഒരു സ്റ്റാൻഡ് സ്റ്റില്ലാണ് എന്നാണ് നമുക്ക് മനസ്സിലായത്. അത് ട്രംപിന്റെ പിടിവാശി കൊണ്ട് മാത്രമാണ് അങ്ങനെ നിൽക്കുന്നത്. ട്രംപിന്റെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ട്രംപ് ഡിമാൻഡ് ചെയ്യുന്ന ചില അവരുടെ കോർപ്പറേഷൻസിന്റെ ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് അഗ്രികൾച്ചർ, ഡയറി പ്രോഡക്ട്സ്, ഇതൊക്കെ തന്നെ ഇന്ത്യ മാർക്കറ്റ് അവർക്ക് സ്വതന്ത്രമായിട്ട് തുറന്നു കൊടുക്കുക എന്നുള്ളതാണ് ട്രംപ് അവകാശപ്പെടുന്നത്. അതിന്റെ പേരിലാണ് നമുക്കെതിരെ ചുങ്കം ചുമത്തിയതും. അത് റഷ്യയുടെ ഓയിലിന്റെ പേര് ചുമ്മാ എടുത്ത് പറയുന്നതൊക്കെയാണ്. റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങിക്കുന്നതല്ല പ്രശ്നം. ട്രംപിന്റെ എന്താണ് പറയുന്നത്, ഈ കടുംപിടുത്തത്തിന് നമ്മൾ വഴങ്ങിക്കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അതിന്റെ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത്. അപ്പം ഇത് നമ്മളിങ്ങനൊരു പിന്നെ ട്രംപിന്റെ ഭീഷണി അല്ലെങ്കിൽ ഈ പറഞ്ഞ സമ്മർദ്ദം ഒരു വശത്ത് നിൽക്കുമ്പോൾ ഇതിനെ ഇന്ത്യ എങ്ങനെ സ്വീകരിക്കും അല്ലെങ്കിൽ ഇന്ത്യ ഇതിനെ എങ്ങനെ നാവിഗേറ്റ് ചെയ്യും എന്നുള്ളൊരു വിഷയമുണ്ട്. പക്ഷേ എന്നാലും ഇന്ത്യ ഈ പറഞ്ഞ ഉപരോധങ്ങൾ നിലനിൽക്കുമ്പോഴും അല്ലെങ്കിൽ ടാരിഫ് വാർ നമുക്കെതിരെ നിലനിൽക്കുമ്പോഴും അതുപോലെ തന്നെ മറ്റ് പല ക്രൂഷ്യലായിട്ടുള്ള ജിയോ പൊളിറ്റിക്കൽ ചേഞ്ചസ് ഒക്കെ തന്നെ ഉണ്ടായപ്പോഴും ഇന്ത്യ റഷ്യയെ കൈവിടാതെയും റഷ്യ ഇന്ത്യയെ കൈവിടാതെയും ഇരു രാജ്യങ്ങളും തമ്മിൽ വളരെ സ്ട്രോങ് ആയിട്ട് ബന്ധം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ പറഞ്ഞ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട ചില ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ.
തൽക്കാലം നമുക്ക് ഇതൊരു ഇരു രാജ്യങ്ങളെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ പറഞ്ഞ വളരെ പ്രതിരോധത്തിന്റെയും എനർജിയുടെയും സെക്ടറിൽ നിന്ന് മാറി ഡൈവേഴ്സിഫൈ ചെയ്ത്, കാരണം ഇത് ഇരു രാജ്യങ്ങൾക്കും കോപ്പറേറ്റ് ചെയ്യാൻ ഒത്തിരി മേഖലകളുണ്ടല്ലോ. കാരണം ഇന്ത്യക്ക് തീർച്ചയായും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒത്തിരി ഏരിയാസ് ഉണ്ട്. IT ഉണ്ട്, ഷിപ്പ് ബിൽഡിംഗ് ഉണ്ട്, ഫാർമസ്യൂട്ടിക്കൽ ഉണ്ട്, ഡിജിറ്റൽ പേയ്മെന്റ് ഉണ്ട്, പിന്നെ അങ്ങനെ ഒത്തിരി എഞ്ചിനീയറിംഗ്, ഒത്തിരി ഒത്തിരി ഏരിയാസിൽ ഇന്ത്യ പിന്നെ നമ്മളുടെ കഴിവുകൾ തെളിയിച്ചിട്ടുണ്ട്. IT sector പറഞ്ഞാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒത്തിരി സെക്ടറുകളിൽ പക്ഷേ റഷ്യക്ക് കൊളാബറേറ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് റഷ്യക്കും കൂടുതൽ പ്രയോജനകരമായിരിക്കും, ഇന്ത്യക്കും അതുപോലെ തന്നെ തീർച്ചയായിട്ടും നമ്മളുടെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് അതൊരു ഫർദർ ബൂസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത്രയും നമുക്ക് പറഞ്ഞുകൊണ്ട് ഈ ടോപ്പിക് അവസാനിപ്പിക്കാം. അടുത്ത ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.